ഹായ് ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ultraviolette X forty seven fully exposed naked bike എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മെയിനായിട്ട് എഫ് സെവൻറ്റി സെവനും X F seventy seven super സ്ട്രീറ്റായിട്ട് വ്യത്യാസം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇതിനകത്ത് വരുന്നത് ഓൺ ബോർഡ് ചാർജർ, അതായത് ഇവിടെ കുത്തിയാണ് ചാർജ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ മെയിൻ ചാർജർ എന്ന് പറയുന്നത് ഇതാണ്. ഈ അണ്ടർ സീറ്റാണ് സാധനം വരുന്നത്. ഇതിൻ്റെ ഫാനൊക്കെ അവിടെയുണ്ട്. ഇത് ഫുൾ കവറാകുമ്പോൾ ഇത് ഫുൾ എക്സ്പോസ്ഡ് അല്ല, ഫാനൊക്കെ കവറാണ്. വാട്ടർ വാഷ് ചെയ്യുന്നില്ല, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഏറ്റവും ഒരു പുതിയൊരു ഫീച്ചർ ആഡ് ചെയ്യുന്നത് അതാണ്. കാര്യം ഇപ്പോൾ ആകുമ്പോൾ ചെറിയൊരു കേബിൾ ക്യാരി ചെയ്താൽ മാത്രം മതി, സംഗതി ചാർജ് ചെയ്യാൻ അത്ര എളുപ്പമാണ്. ഇതാണ് ആ കേബിൾ. ഇത്രയും ചെറിയൊരു സാധനം എന്തൊരു കൺവീനിയൻ്റ് അല്ലേ. ഈ ഒരു കേബിളും ഈ ഒരു മൗണ്ടും ഡയറക്റ്റ് ഇവിടെ കണക്ട് ചെയ്താൽ മതി. ഒറ്റ കൈ കൊണ്ട് ഇച്ചിരി പാടാ, ആ സെറ്റായി, that's it. ഇനി ഇത് നമ്മുടെ ഫിഫ്റ്റീൻ ആംപ് വോൾ സോക്കറ്റിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഒരു ഈസി വേ ടു ചാർജ്. വലിയ ബൾക്ക് ചാർജർ ക്യാരി ചെയ്യണ്ട. അഥവാ ക്യാരി ചെയ്യണമെങ്കിലും ഇപ്പോൾ ഉള്ള പുതിയ ഉള്ള ചാർജർ കുറേയും കൂടെ ബൂസ്റ്റ് ചാർജർ മറ്റേതിനൊക്കെ നേരത്തെക്കാളും ഒരു ഹാഫ് സൈസേ ഉള്ളൂ, ഹാഫ് വെയിറ്റേ ഉള്ളൂ. ആ പറഞ്ഞ പുതിയ ബൂസ്റ്റ് ചാർജറാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഈ സൈസേ ഉള്ളൂ. അപ്പോൾ ഇത് ക്യാരി ചെയ്യാൻ വലിയ വെയിറ്റും ഇല്ല. പണ്ടത്തെ ആണെങ്കിൽ ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് ഒരു ഒമ്പത് എട്ട് ഒമ്പത് കിലോ വരുമായിരുന്നു. ഇത് ഇപ്പം നാല് കിലോ ഉള്ളൂ. അപ്പോൾ ബാഗിനകത്ത് ഇട്ടും സൈസും കുറവാണ്. അപ്പോൾ ബാഗിലേക്ക് ഇടാൻ ഇത് കുറച്ചുകൂടി സൗകര്യമാണ്. പക്ഷേ ഇതിൻ്റെ ആവശ്യം വരുന്നില്ല. കാര്യം നമ്മുടെ normal D C fast charging ഇവിടെ ഇവിടെ ശരിയാക്കാൻ പറ്റും. പിന്നെ ഇതിനകത്ത് ആ സാധനം വെച്ചിട്ടില്ല. പക്ഷേ ആ ഒരു എക്സ്ട്രാ ചാർജർ ഓൺ ബോർഡ് ചാർജറിൻ്റെ ഫീച്ചർ ഇവിടെ കണക്ട് ചെയ്താൽ മതി.